ഹലോ, നമസ്കാരം കൂട്ടുകാരെ. നമ്മളിന്നൊരു പുതിയ പ്രോപ്പർട്ടി ആയിട്ട് വന്നേക്കുന്നത് ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിൽ തന്നെയാണ്. പക്ഷേ എന്നാലും വോക്കബിൾ ഡിസ്റ്റൻസ് ആയിട്ടുള്ള പ്രോപ്പർട്ടി, which is rental പ്രോപ്പർട്ടിയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ചാമുണ്ടേശ്വരി ടെമ്പിളിൻ്റെ അടുത്തായിട്ടാണ് ഈ അപ്പാർട്ട്മെൻറ്റ് വരുന്നത്. ഒരു 300 മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടാവുള്ളൂ, which is like 5 minute walking distance. ഈ പ്രോപ്പർട്ടിനെ കുറിച്ച് പറയുമ്പോൾ നല്ല വിശാലമായിട്ടുള്ള സ്പേസിൽ ആയിട്ടാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. നല്ല കാറ്റും വെളിച്ചം ഒക്കെ വരുന്നൊരു രീതിയിലാണ് ഈ അപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. തന്നെയല്ല, അപ്പാർട്ട്മെൻറ്റ് സെമി ഫേർണിഷ്ഡ് ആണ്. അതാണ് വേറൊരു പ്ലസ് പോയിൻറ്റ്. പ്ലസ് ഒരു നല്ല കമ്മ്യൂണിക്കേറ്റഡ് ആൻഡ് വെൽ ഡെവലപ്ഡ് ലൊക്കേഷനിലാണ് ബിൽഡപ്പ് ആക്കിയിട്ടേക്കുന്നത്, at the midst of the Guruvayur. നമുക്ക് കാണാമല്ലോ, നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വലുപ്പത്തിലുമാണ്. വാർഡ്രോബ് പ്രൊവൈഡഡ് ആണ്, മിറർ പ്രൊവൈഡഡ് ആണ്, ബെഡ് വരെ പ്രൊവൈഡ് ആക്കിയിട്ടേക്കുന്നു ഓണർ. ഓക്കെ, പിന്നെ തന്നെയല്ല, നമുക്ക് എല്ലാ ഡോർസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് സ്റ്റീൽ വെച്ചുള്ള ഡോറാണ്. ലൈറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ പുതിയ തലമുറത്തെ പോലത്തെ ഒരു ഇൻറ്റീരിയർ ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഒരു ബെഡ്റൂമിൽ, അടുത്ത ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ആവില്ല. അതായത് ഒരു ബെഡ്റൂമിൽ മാത്രമേ അറ്റാച്ച്ഡ് ഉള്ളൂ. പിന്നെ നമുക്കൊരു ബാൽക്കണി വരുന്നുണ്ട്. അതായത് നമുക്ക് കിച്ചണിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട്, കിച്ചണിൻ്റെ അവിടെ ആയിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ പോയിൻറ്റ്സും പിന്നെ ഗ്യാസ് ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് ഓണർ. എല്ലാം നല്ല രീതിയിലാണ് ഉണ്ടാക്കിയിട്ടേക്കുന്നത്. നല്ല ആമ്പിൾ ക്യൂട്ട് സ്പേസിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത് പ്രോപ്പർട്ടി. നമുക്ക് ബാൽക്കണിയുടെ പുറത്ത് നോക്കുമ്പോൾ നല്ല അടുത്തുള്ള നേച്ചർ വേരിയേഷനും കൂടിയും കാണും. കാരണം അടുത്തുള്ള ബിൽഡിംഗ് ഇല്ല. അപ്പോൾ നമുക്ക് മനസ്സിലാവുക എത്രയും കാറ്റും കാര്യങ്ങളൊക്കെ വരുന്നതാണെന്ന്. ബാത്റൂം കാര്യങ്ങളൊക്കെ നല്ല ഫിറ്റിങ്സാണ് ഉണ്ടാക്കുന്നത്, ഞാൻ നേരിൽ കണ്ടതാണ്. പ്ലസ് ബയോഗ്യാസ് ഫിറ്റിങ്സ്, പിന്നെ water filter
plus well provided ആണ്. തന്നെയല്ല, കോമൺ ഏരിയ സ്പേസസ് ഒക്കെ വിരിച്ചിട്ടേക്കുന്നത് granite and good materials of tiles ആണ്, സ്പെഷ്യലി ബ്രാൻഡഡ് ഇമ്പോള.
ഈ 2 BHK അപ്പാർട്ട്മെൻറ്റിന് പ്രൈസിങ് പറയുന്നത് with 2 bedroom and 1 bathroom ഉള്ള പ്രോപ്പർട്ടിക്ക് പറയുന്ന വില ₹24,000 only monthly with 11 months agreement. ഇനി അഥവാ നിങ്ങൾക്ക് വേറെ 2 ബാത്റൂം അറ്റാച്ച്ഡ് ആണ് നോക്കുകയാണെങ്കിൽ അങ്ങനത്തെയും സജ്ജീകരിക്കുന്നുണ്ട് ഇവിടെ. അത് പ്രൈസിങ് വരുന്നത് വിത്ത് 2 ബാത്റൂം അറ്റാച്ച്ഡ് വരുന്നത് ₹25,000 ഓൺലി. അപ്പോൾ നിങ്ങൾക്കിത് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നമ്മളെ വാട്സാപ്പിലേക്ക് ഡയറക്റ്റ്ലി മെസ്സേജ് ചെയ്യുക.
കണ്ടല്ലോ അല്ലേ, എന്തൊരു വിശാലമായിട്ടുള്ളൊരു space. Though it is two bedroom apartment, it feels really spacious, very calmful area location. അപ്പോൾ സത്യം പറഞ്ഞാൽ ക്വാളിറ്റി ബിൽഡ് മെറ്റീരിയൽസ് ഒന്നും പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് വന്ന് കണ്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും. തന്നെയല്ല ഈ ലൊക്കേഷൻ്റെ ഡ്രെയിനേജ് സിസ്റ്റം കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അവർ വെൽ ഡെവലപ്ഡ് ലൊക്കേഷൻ തന്നെ ആക്കുന്നത്. ഒരു ഡേർട്ടി സ്മെല്ലോ ഒരു ഡേർട്ടി കോളനിയോ അങ്ങനെയൊന്നുമല്ല, നല്ല വെൽ ഡെവലപ്ഡ് റോഡുകൾ, ഫുട്പാത്തും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തന്നെയല്ല കാർ പോകാന്നുള്ളൊരു വഴിയും തന്നെ സജ്ജീകരിച്ചിരിക്കുന്നത്. തന്നെയല്ല വഴിയൊന്നും കുഴപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഫ്രാങ്കായിട്ട് ഇതിൽ വീഡിയോ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നമ്മളെ ഡയറക്റ്റായിട്ട് കോൺടാക്റ്റ് ചെയ്യൂ. Till then, bye, see you.